അപ്പോൾ അതാ പറഞ്ഞത്, 14 ജില്ലയിൽ നിന്ന് വരുന്ന ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത, പാർട്ടി വ്യത്യാസമില്ലാത്ത, ഒരു റെക്കമെൻഡും ഇല്ലാത്ത ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ആണ് കൊടുക്കുന്നത്.
അവനവൻ്റെ ലാഭവിഹിതത്തിൽ നിന്ന് 1% പാവപ്പെട്ടവരുടെയും നിർധനരുടെയും ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കുക എന്ന മഹത്തായ കാര്യം പ്രാവർത്തികമാക്കിയ.
മക്കളെ, 300 വണ്ടി നിറയെ ടൈൽസും കയറ്റി എങ്ങോട്ടാണ് ഈ പോണതെന്നല്ലേ? പാവപ്പെട്ട അർഹതപ്പെട്ട ആളുകളിലേക്ക് വീട് നിർമ്മാണം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈൽസ് കൊണ്ടുമാണ് ഈ പോകുന്നത്. ഇത് ആരെ വകയാണ്, എങ്ങനെയാണ് ഇത് എങ്ങനെയാണ് അർഹതപ്പെട്ടവർക്ക് കിട്ടുക എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഇത് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. വെറുതെ ഫ്രീ ആയിട്ട് ഒരു ബിസിനസ് സംരംഭകർ അവരുടെ വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വിഹിതമാണ് ഇന്ന് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്താൻ പോകുന്നത്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്നവർക്ക് ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിലേക്കായി silvan ഗ്രൂപ്പിന്റെ ഒരു കൈത്താങ് ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ഇവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഈ ഒരു പരിപാടിയിൽ എത്താൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് ഞാൻ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് കേട്ടോ കാണുന്നത്.
കൈത്താങ്, silvan കൈത്താങ് മൂന്നാം വർഷമാണ്. എല്ലാ വർഷവും നമ്മൾ 300ഓളം വീട്ടുകാർക്ക് ഫ്രീ ആയിട്ട് 600 സ്ക്വയർ ഫീറ്റ് കൊടുക്കാനുള്ള വീട്ടുകാർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ഇത് ഒരു ലക്ഷ്യം എങ്ങനെ അറിയാം? ഒരു വട്ടം ഒരു സ്ത്രീ എനിക്ക് ഒരു വീഡിയോ അയച്ചു. ഞാൻ ആ വീഡിയോ അയക്കാൻ പറഞ്ഞാൽ ഭയങ്കര ദയനീയത തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു 10-100 വീട്ടുകാരുണ്ടാവും വിചാരിച്ച് ഞാൻ വീഡിയോ ഇട്ടു. എൻ്റെ ചാനൽ silvan musthafa എന്ന് പറഞ്ഞ ചാനലിൽ 600 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കിയിട്ട് പ്രയാസപ്പെടുന്ന ആളുകൾ എന്നിട്ട് ബന്ധപ്പെടണം എന്ന് പറഞ്ഞിട്ടൊരു നമ്പറും കൊടുത്ത് വിട്ടു. 5000 ആളാണ് എന്നെ മെസ്സേജ് അയച്ചത്.
5000 ആൾക്കാർ
അത്രത്തോളം കഷ്ടപ്പെടുന്ന 5000 ആളുകളുണ്ടെന്നാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു 5000 ആളാന്ന് കരുതി. അപ്പോൾ അന്നൊരു തീരുമാനമെടുത്തു, ഇനി സിൽവാന് എല്ലാ കൊല്ലം 5000 പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കണം, ആ വീടിൻ്റെ ഫ്ലോർ കൊടുക്കണം എന്നുള്ള ആഗ്രഹം നമ്മളെ വർഷത്തിൽ നമ്മൾ പ്ലാൻ ചെയ്തു.
വർഷത്തില്
അത് എല്ലാ വർഷവും ചെയ്യാൻ തുടക്കത്തിലേ ചെയ്യാൻ കഴിയില്ല. തുടക്കം നമ്മൾ 200 വീട് കൊടുത്തു, പിന്നെ 250 കൊടുത്തു, ഇപ്പോൾ 300 കൊടുത്തു. ഓരോ കൊല്ലം കൂട്ടി കൂട്ടി വരുന്നുണ്ട്. നമ്മളെ ബ്രാഞ്ച് വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മളെ ലാഭത്തിൻ്റെ ഒരു വിഹിതം ഈ പാവപ്പെട്ടവരെ സഹായിക്കാനും പറ്റും.
ഇവരുടെ ഒന്നും വാങ്ങുന്നില്ല അല്ലേ?
ഒന്നും വാങ്ങുന്നില്ല അവർ വന്ന. ഇപ്പം നരിക്കുനി എന്നൊരു സഹോദരിയാണിത്. എവിടെ നിന്നായിരുന്നു?
ആ
നരിക്കുനി അല്ലേ?
അതെ, ഞങ്ങൾ യൂട്യൂബ് വഴി കണ്ടതാണ്.
നിങ്ങളെങ്ങനെ ഇത് കണ്ടത്? ആ, ഇപ്പോൾ നരിക്കുനി വന്ന് നിങ്ങൾ സാധനം കിട്ടിയോ? നിങ്ങൾ അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നോ?
ഓ, സാധനം. ഇല്ല ഇല്ല.
നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഡബിളായിട്ട് ഒരു ബന്ധമില്ല.
ഇല്ല, ആരുമായിട്ട്.
അപ്പോൾ അതാ പറഞ്ഞത്, 14 ജില്ലയിൽ നിന്ന് വരുന്ന ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത, പാർട്ടി വ്യത്യാസമില്ലാത്ത, ഒരു റെക്കമെൻഡും ഇല്ലാത്ത ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ആണ് കൊടുക്കുന്നത്.
ആ silvan musthafa എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ എല്ലാ നോമ്പിനും വീഡിയോ ഇടും.
ആ
ഞങ്ങൾക്ക് charity കൊടുക്കുന്നുണ്ട്, അർഹതപ്പെട്ടവർക്ക് ബന്ധപ്പെടാനായിട്ടൊരു നമ്പർ കൊടുക്കും. ആ silvan മുസ്തഫാൻ്റെ യൂട്യൂബ് ചാനൽ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്കിലും ഉണ്ടാവും. ഈ പേജിൽ ബന്ധപ്പെടുന്ന ആ നമ്പറിൽ ബന്ധപ്പെടുന്ന ആളുകളെ അപേക്ഷയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള 300-400 ആളുകൾക്ക് നമ്മളെല്ലാ കൊല്ലം കൊടുക്കുന്നത്. അപ്പോൾ ആരും ഒരു MLAയുടെ MPയുടെ രാഷ്ട്രീയക്കാരുടെ ഒരു റെക്കമെൻഡും വേണ്ട. ആ വീഡിയോന് താഴെ കാണുന്ന നമ്പറിൽ ഇവർ ചേച്ചിയൊക്കെ അയച്ച പോലെ മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ സെലക്ട് ചെയ്യും. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആളുകളെ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കും. ആഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസത്തിലാണ് ഞങ്ങൾ ഡെലിവറി ചെയ്യുക. നോമ്പിന് അനൗൺസ് ചെയ്യും. ഇന്ത്യൻ ആ സ്വാതന്ത്ര്യ ദിവസത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ആഗസ്റ്റ് മാസത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ഡെലിവറി കൊടുക്കും
ആ ഇനിയിപ്പോ അടുത്ത നോമ്പിനാണ് അടുത്ത അപേക്ഷ വിളിക്കുക.
അപേക്ഷ. അപ്പോൾ നോമ്പ് സമയത്ത് നമ്മൾ അപ്പോൾ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. silvan musthafa യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും, അതിലാണ് വീഡിയോ വരിക. വേറെ ഒരു റെക്കമെൻഡ്സും ഇല്ല. ചേച്ചിയുടെ പേരെന്താ?
ശ്രീജ ചേച്ചിയാണുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ആളുകൾക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, അർഹരായവരാണ്. ഒന്നും ചോദിക്കണം, ശ്രീജേച്ചിൻ്റെ കഥകൾ ചോദിച്ചാൽ ശ്രീജേച്ചി പറഞ്ഞുതരും. അത്രത്തോളം പ്രയാസപ്പെട്ടവർക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പം ഞങ്ങളെ സ്റ്റാഫുകളൊക്കെ അവിടെ പഠിക്കുന്നത് ആരും സാലറി ഇല്ല, ഞായറാഴ്ചയാണ്.
ആ ആ
ഇത് നിയന്ത്രിക്കാൻ വേണ്ടി ക്ലബ്ബുകാർ ജോലി ചെയ്യുന്നത് ആർക്കും ഒന്നുമില്ല, അവരൊക്കെ ഈ charity യുടെ ഭാഗമാണ്.
ഇല്ല,
ഇന്നിപ്പോൾ നിങ്ങളൊക്കെ വന്നിട്ടുള്ളത് സപ്പോർട്ട് ചെയ്യാനാണ്. അപ്പോൾ ഇവരെ കൂടെ ഒന്നരൊക്കെ സപ്പോർട്ട് ചെയ്യണം, അതും charity യാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ 360 ഡിഗ്രിയുള്ള ആളുകളൊക്കെ അവിടെ ചേർത്തിണക്കിയിട്ടുള്ള ഒരു charity പ്രോഗ്രാമാണ് നമ്മൾ ആൾ വരുന്നുണ്ട്.
ഇത് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എല്ലാ 14 ജില്ലയിൽ നിന്നും വരുന്നുണ്ട്.
മാത്രമല്ല ഈ ഒരു ഇത് സൊസൈറ്റിക്ക് ഒരു കണക്റ്റഡാണ്. കാരണം ക്ലബിൻ്റെ ആളുകൾ, സ്റ്റാഫുകൾ, നമ്മൾ അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന് വിളിക്കുന്ന ലോഡിങ്ങിലുള്ള ഇന്ത്യക്കാർ വരെ ഇന്ന് ജോലി ഫ്രീ ആയിട്ട് charity ആയിട്ട് ചെയ്യുന്നത്, സാലറി ഇല്ലാതെ.
ഞായറാഴ്ച ദിവസമായിട്ട് പോലും അല്ലേ?
യെസ്, സന്തോഷമല്ലേ ചേച്ചി? ഇതുപോലത്തെ നിഷ്കളങ്കരായിട്ടുള്ള പ്രാർത്ഥനയാണ് ജസ്ന മാഡം.
പിന്നെന്താ അല്ലേ?
ഞാൻ നിങ്ങളെ വിളിക്കാൻ പറയാൻ കാരണം എന്താ പറയുക, നിങ്ങളെ മേഖലയിൽ ഒരുപാട് charity ചെയ്യുന്ന ഒരാളാണ്, എൻ്റെ ഫ്രണ്ടും കൂടെയാണ്.
അതെ, ഒരുപാട് ആളുകൾക്ക് അറിയാം.
അപ്പോൾ ഇങ്ങനെ ഒരു അവസരം ഉണ്ട് വന്ന് നോക്കി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ആളുകളെ കണ്ടില്ലേ?
ഏതായാലും ഭയങ്കര സന്തോഷമായി. കാരണം silvan ഗ്രൂപ്പിന് ഇത്രയും ചെയ്യാൻ പറ്റി. കാരണം 300 വീട് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല.
അതെ അതെ,
കാരണം നമ്മളെ സമൂഹത്തിൽ അതൊരു 600 സ്ക്വയർ ഫീറ്റ് വീടിന് ടൈൽസ് കൊടുക്കുക 70 ലക്ഷം രൂപ വരെ അല്ലേ, അത്രയും വരുന്നൊരു അത് നല്ല ക്വാളിറ്റി ടൈലുകളാണ് ഇവർ കൊടുക്കുന്നത് അല്ലേ?
ടൈൽസ് കൊടുക്കണം മിനിമം 10-70 ലക്ഷം റുപ്യ വരും. ആ അതെ, ഫസ്റ്റ് ക്വാളിറ്റി. അത് ഞങ്ങളെ ഓൺ ബ്രാൻഡ് അസർവ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കേരളത്തിൽ എല്ലാ ജില്ലയിലും 10 രാജ്യങ്ങളിലും സപ്ലൈ ചെയ്യുന്ന ഞങ്ങളെ ഓൺ ബ്രാൻഡ്. ഏതോ കെട്ടിക്കിടക്കുന്നതല്ല, പുതിയത് വന്ന ബോക്സിൽ നിന്നാണ് ഈ ലോഡ് ചെയ്യുന്നത്. അതെ,
അപ്പൊ അത്രയും ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. അതും എന്നും ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കട്ടെ. എന്തായാലും silvan ഗ്രൂപ്പിന് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അല്ല ഞാൻ പറയുന്നത് ആളുകൾക്ക് സാമ്പത്തികമായിട്ട്, ശാരീരികമായിട്ട്, മാനസികമായിട്ട് ആളുകളെ സപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ ജസ്റ്റിനൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ മാനസികമായിട്ടും വീഡിയോപരമായിട്ടും ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത്, പാവപ്പെട്ട ആളുകളെ പ്രൊമോഷൻ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് നാട്ടുകാർക്ക് സഹായമായി കൊടുക്കുക, അതൊരു മാനസിക.
അതെ
അപ്പം നമ്മൾക്ക് സാമ്പത്തികമായിട്ട് ചെയ്യാൻ കഴിയില്ല, മാനസികമായിട്ട് ചെയ്യണം. ഇങ്ങനത്തെ വീഡിയോകൾ ഷെയർ ചെയ്യണം, അതിൻ്റെ കമൻറ്റുകളിൽ നിങ്ങളെ നാട്ടിൽ അർഹതപ്പെട്ട ആളുകൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അത് നിങ്ങൾക്കൊരു സപ്പോർട്ടാണ്, മാനസിക സപ്പോർട്ടാണ്.
അതെ,
ഈ ചേച്ചിനൊക്കെ ഇന്ന് കാണുകയാണ്, ഇവിടെ വന്ന 300 ആളുകൾ ഞാൻ ഇന്ന് കാണുകയാണ്.
കാരണം നമ്മൾ കണ്ടല്ലോ വണ്ടി ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാരണം അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു charity ന്റെ ഭാഗമാവാൻ പറ്റുകയാണ്.
ആ നിരന്ന് നിൽക്കുകയാണ്.
ഒരുപാട് സന്തോഷം തോന്നി.
യെസ്,
അപ്പോൾ എല്ലാ ഇതുപോലെയുള്ള ബിസിനസ് സാമ്രാജ്യങ്ങൾ കൈകടത്തുന്ന ആളുകൾക്കും ഇതൊരു പ്രചോദനമാണ്, നല്ലൊരു മോട്ടിവേഷനാണ് മുസ്തഫയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
silvan ബിസിനസ് ഗ്രൂപ്പ് നമ്മളുടെ സംസ്ഥാനത്ത് തന്നെ അനുകരണീയമായ മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനത്തിനാണ് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ 4 വർഷമായി 300 കുടുംബങ്ങൾക്ക് 600 സ്ക്വയർ ഫീറ്റ് വീട് പൂർണ്ണമായിട്ടും ടൈൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ടൈലാണ് നൽകുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ബിസിനസ് ഗ്രൂപ്പുകൾക്കും അനുകരിക്കാവുന്നതാണ്. അവനവൻ്റെ ലാഭവിഹിതത്തിൽ നിന്ന് 1% പാവപ്പെട്ടവരുടെയും നിർധനരുടെയും ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കുക എന്ന മഹത്തായ കാര്യം പ്രാവർത്തികമാക്കിയ silvan ബിസിനസ് ഗ്രൂപ്പിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് ആളുകളിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെ ആളുകൾ ചെയ്യുന്നുണ്ട് അല്ലേ, കോരുന്ന കിണറ്റിൽ നല്ല വെള്ളം ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ.
അതെ അതെ, സത്യം. ജസ്ന മാഡം പറഞ്ഞ പോലെ ഞാൻ ഇതുവരെ ഞങ്ങളെ വീഡിയോ എൻ്റെ ചാനലില്ലാതെ ഒരു വീഡിയോ ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം ജസ്ന മാഡത്തിനെ പോലെ കുറേ ആളുകൾ വന്നേ തരുമോ? ചില ആളുകൾ കമൻറ്റിൽ ചോദിക്കും, നിങ്ങളെ വീഡിയോ എങ്ങനെ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് പറയും, നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തിക്കണമെന്ന്. അങ്ങനെ കുറേ ആളുകൾ കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. ഒരു പരിപാടി ഒരാൾക്ക് ചെയ്ത് കൊടുക്കില്ല, ഈ കൊടുക്കണവരെ ചെയ്തറ അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ജസ്ന മാഡത്തിന്റെ വീടിന് മുന്നേ ഞാൻ വന്ന് നിൽക്കുന്നത്. അല്ല, ഇതിന് മുന്നേ 3 കൊല്ലം കൊടുത്ത ഒരു വീഡിയോയിലും ഞങ്ങൾ എന്നോ കമ്പനി 5 വർഷമായിട്ട് ഞാൻ പരിചയമുള്ള ആളാണ്.
അതെ, ആളുകൾ ഇങ്ങനെ പറയും കൊടുക്കണ എന്തിനാ അങ്ങനെ വിളിച്ച് പറയണെന്ന് ചിലപ്പോ ചോദിക്കാൻ സാധ്യത ഉണ്ട്.
ഇന്ന് വരെ ഓലെ വീഡിയോയിലോ ഒരു വീഡിയോയിലും ഞാൻ കൊടുത്തിട്ടില്ല. അതെ, ഇതൊരു മാതൃക, നമ്മൾ ഒരു മാതൃക ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കമൻറ്റ് ഇടുന്ന ആളുകളോട് പറയാൻ, ഞങ്ങൾ എല്ലാ കൊല്ലം കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതുള്ളൂ. നിങ്ങളുടെ കമൻറ്റ് മൂലമാണ് ഇപ്പോൾ ഞങ്ങളിങ്ങനെ പബ്ലിഷ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ കൊടുക്കുന്ന ആളുകളെ സ്റ്റേജിൽ കയറ്റി നിർത്തിയിട്ട് ഇങ്ങനെ അവാർഡ് കൊടുക്കാൻ കൊടുത്തിട്ടില്ല. നിരന്ന് നിൽക്കുന്ന വാഹനങ്ങളെ ഞങ്ങൾ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ആളുകൾ അഭിപ്രായം പറയുന്നത് താല്പര്യം പറയാൻ മാത്രമാണ് ആ ചേച്ചിയെ പോലത്തെ ആളുകൾ ഞങ്ങൾ അഭിപ്രായം പറയാൻ വേണ്ടി നിർത്തിയിട്ടുള്ളൂ. അവരെ താല്പര്യത്തിൽ നിർത്തിയാണ്. സത്യത്തിൽ സമൂഹത്തിനൊരു മാതൃക ആവട്ടെ എന്നുള്ളൊരു ലക്ഷ്യം മാത്രം.
ഓക്കെ, അപ്പോൾ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം.
Thank you.
Okay.